മുൻപ് നമ്മളൊരു ഡയമണ്ട് താലിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. നമുക്കന്ന് ഒരുപാട് ഓർഡേഴ്സും സെയിലൊക്കെ ആയി പെട്ടെന്ന് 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 സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിരുന്നു അത്. എന്നാൽ അത് ഗോൾഡിൽ മാത്രം പണിയിച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനൊരു ഡിസൈൻ ഉണ്ടായത്. ഒരു സ്പെഷ്യൽ ഡിസൈൻ ആണ്. ആ പുതിയ കളക്ഷൻ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള താലി കളക്ഷൻ വന്നിട്ട് നമ്മുടെ ഡയമണ്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വെറും ഗോൾഡിൽ മാത്രം പണിയിച്ചെടുത്തിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള താലികളാണിത്. ഇത് രണ്ടും വരുന്നത് അര ഗ്രാമിലാണ്, അഞ്ഞൂറ് മില്ലിയിൽ. ഇത് നമ്മൾ പുറത്ത് സാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. പുറത്തെ കോട്ടിങ് വന്നിട്ട് ഉള്ളിൽ നമ്മൾ ഹൈ പോളിഷ് ചെയ്തിട്ടുള്ള താലിയാണ് ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞു താലി. അതുപോലെ തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ളിൽ നമ്മൾ സാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഓം എന്ന് എഴുതിയിട്ടുള്ള ഒരു കുഞ്ഞു താലി ഹാങ്ങിങ് മോഡലായിട്ട് വന്നിട്ടുള്ള, പുറത്ത് നമ്മളിങ്ങനെ നമ്മൾ പോളിഷ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് അത് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഒരു ഗ്രാമിന്റെ താലികളാണ് അടുത്ത് വരുന്നത്. ഇത് ഉള്ളിൽ നമ്മൾ ഓം എഴുതിയിട്ടുള്ള ഷേപ്പിൽ വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച മോഡലല്ല, ഒരു ചെറിയൊരു ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെ ഓം എന്ന് ഉള്ളിൽ സാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണിത്. അടുത്ത് വന്നിട്ട് നമ്മൾ ഉള്ളിൽ ഹൈ പോളിഷും പുറത്ത് സാൻഡ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ഓരോന്നും വ്യത്യാസം ഉണ്ട് കേട്ടോ, ഞാനത് എടുത്തെടുത്ത് പറയണത്. നമ്മൾ ഓരോന്നിലും നമ്മൾ സാൻഡ് വർക്കും ഹൈ പോളിഷും നമ്മൾ വ്യത്യാസമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓം ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞ് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു താലിയാണ് ഇത്. വന്നിട്ട് ഉള്ളിൽ പ്ലെയിൻ താലിയാണ്, സാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഉള്ളിലൊരു പ്ലെയിൻ താലിയാണ്. ഇത് ഹൈ പോളിഷ് ചെയ്തിട്ടുള്ള ഒരു താലിയാണ് ഉള്ളിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒരു വെറൈറ്റി മോഡലായിട്ട് എനിക്ക് തോന്നിയത്. നല്ല ഭംഗിയുള്ള ഒരു ഒരു നല്ലൊരു കട്ടിങ് മോഡലായിട്ടുള്ള ഒരു ഭംഗിയുള്ള ഒരു താലിയാണ്. ഉള്ളിൽ ഓം എഴുതിയിട്ടുള്ള ഒരു ഹൈ പോളിഷ് ചെയ്തിട്ടുള്ള ഒരു താലിയുടെ പോലെ ഓം എഴുതിയിട്ടുള്ള ഒരു ഭംഗി ഡിസൈൻ പോലെ വന്നിട്ടുള്ള ഒരു താലിയാണിത്. ഇത് വന്നിട്ട് മൂന്ന് ഗ്രാമിന്റെ താലിയാണ്. ഉള്ളിൽ ഓം എഴുതിയിട്ടുള്ള ഹാങ്ങിങ് മോഡലായിട്ടുള്ള തന്നെ ഉള്ളിൽ ഓം എഴുതിയിട്ടുള്ള ഒരു നല്ല വെറൈറ്റി വലിയ ഒത്തിരി വലിയ താലിയാണിത്. നല്ല ഭംഗിയുള്ള താലികളാണ്. അപ്പൊ ഇനി പ്ലെയിൻ താലി ആവശ്യമുള്ളവർക്ക് അത് നമ്മുടെ കയ്യിലുണ്ട്. ഇതേ നോക്കിയാൽ നല്ല അടിപൊളി പ്ലെയിൻ താലികൾ ഒരുപാട് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള പിങ്ക് നിറത്തിലുള്ള സ്റ്റോൺ, ഈ സ്റ്റോണിന്റെ കളർ വ്യത്യാസം വരുത്തണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു തരും. ഇതെല്ലാം പ്ലെയിൻ സ്റ്റോണാണ്, ഉള്ളിൽ ഓം വെച്ചിട്ടുള്ളതുണ്ട്, അല്ല പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ ക്യൂട്ട് ആയിട്ടുള്ള ഒരുപാട് താലി കളക്ഷൻസ്. ഇത് കുറച്ച് ആക്കം തോന്നിക്കുന്ന കുറച്ച് വെയിറ്റ് കൂടുതലുള്ള ഒരു ഒരു താലിയാണത്. മൂന്ന് ഗ്രാമിൽ വരുന്നതാണിത്. അങ്ങനെ ഒരുപാട് അടിപൊളി കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അര ഗ്രാമിലാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ താലി വേണ്ടവരെ ഓടി വരണേ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഡിസൈനാണ്. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൾ ചെയ്യുക, മെസ്സേജ് ചെയ്യുക ചെയ്യുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി ഓൺ സൈറ്റിൽ വന്ന് ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കൂടെ നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇനി നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ KUNNAMKULATH THRISSUR ROAD പഴയ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് നമ്മുടെ ഷോപ്പ് വന്നിട്ട് അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.